ഒരുവട്ടം വന്നാണ്, ഇനി വരില്ല, ഇനി വരില്ല.
ഐശ്വര്യ,
എല്ലാരും ഉണ്ടല്ലോ.
ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അടുത്തേക്ക് വരോ.
നല്ല കല്യാണമായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാരും സുഖല്ലേ?
എന്ത് തോന്നി കണ്ടിട്ട്?
എന്തോ അയ്യോ, കുറെ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ.
കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര സന്തോഷം. കല്യാണം കൂടി താലികെട്ട് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. നല്ലായിരുന്നു. അവള് നല്ല സുന്ദരിയായിട്ടുണ്ട്. അവനും രണ്ടുപേരെയും ഒത്തിരി ക്ലോസ് ആയിട്ട് അറിയാവുന്നോണ്ടേ ഒരു സന്തോഷം.
ഒരുപാട് നാളത്തെ ഒരു ഇതായിരുന്നു അല്ലേ?
പിന്നെ എന്റെ കല്യാണത്തിന്റെ ടൈമിലും അവരുടെയും കാര്യങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അപ്പം മുതലേ അറിയാലോ.
എങ്ങനെയുണ്ടായി കോസ്റ്റ്യൂമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീവിദ്യയുടെ?
നല്ലായിരുന്നു, എല്ലാം നല്ലായിരുന്നു. എല്ലാ കോസ്റ്റ്യൂം, ഹൽദിയും സംഗീതവും എല്ലാം നല്ലായിരുന്നു.
ഐശ്വര്യ ചേട്ടൻ പോയില്ലേ തിരിച്ച്?
ആ ചേട്ടൻ തിരിച്ചുപോയി.
എവിടെ? സിംഗപ്പൂർ.
ഖത്തറില്. ഖത്തർ.
എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം നേരത്തെ കല്യാണം കഴിഞ്ഞെന്ന്?
ആർക്ക് ഉപദേശം കൊടുക്കാൻ ഞാൻ ആരാ? ഞാൻ അന്നല്ല, ഒരു ഉപദേശം കൊടുക്കാനൊന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ദൈവം അനുഗ്രഹിച്ച് ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുന്നത്. മനസ്സ് നിറഞ്ഞ് നിൽക്കുക.
ഐശ്വര്യയുടെ സാരി അടിപൊളിയായിട്ടുണ്ടല്ലോ.
Thank you.
എവിടുന്ന്? കൊളാബാണോ?
നക്ഷത്ര, എന്റെ വെഡിങ്ങിന് നക്ഷത്ര അഞ്ജലി ചെയ്ത്, കോഴിക്കോട്.
ആ ആ ആ കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട് അവള് തന്നെ ഇതും റെഡിയാക്കിയത്.
ഓക്കെ, നന്നായിട്ടുണ്ട്.
ഐശ്വര്യ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
എന്തോ ആ കല്യാണം അടിപൊളിയായിരുന്നു,
അടിപൊളിയൊക്കെ അല്ലേ?
ഈ
സൂപ്പർ കല്യാണം.
കുടുംബത്തിലെ ഒരാളുടെ കല്യാണം കൂടെ കഴിഞ്ഞല്ലേ?
മറ്റേ ഇവിടെ എവിടെയായിരുന്നു?
പിന്നെ അതെ അതെ അതെ, ആ ഹൽദിയും സംഗീതവും എല്ലാം അടിച്ചു പൊളിച്ചു.
ഹൽദിയൊക്കെ അടിച്ച് പൊളിച്ചത് വീഡിയോ കണ്ടായിരുന്നു. എങ്ങനെയുണ്ടാവും ഫാമിലി ഒരാളിലോട്ട് മാരേജ് ചെയ്യുമ്പോൾ? എന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ?
ഞങ്ങൾക്ക് അങ്ങനെ
ഐശ്വര്യ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
പറയട്ട മറുപടി.
മാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല, എനിക്ക് അങ്ങനെയല്ല, നമുക്കിപ്പം എന്താ ചോദിച്ചെന്താണ്, കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഒരു
അല്ല, കുടുംബത്തിലൊരാളുടെ ഒരു
അതെ അതെ, കുറെ നാളത്തെ.
നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കല്യാണം കഴിച്ച് പോകുന്നു അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ.
അവനും ഒക്കെ ആയിട്ട് നന്ദുവായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം.
എങ്ങനെയുണ്ട് ഇപ്പൊ ചെറുക്കനെ പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ ഓക്കെ, എല്ലാവിധ സദ്യ കഴിച്ചോ?
അടിപൊളിയായിരുന്നു കോസ്റ്റ്യൂം ഒക്കെ?
കോസ്റ്റ്യൂം അടിപൊളി, നിങ്ങൾ കണ്ടില്ലല്ലേ?
കണ്ടില്ല.
കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, മേക്കപ്പ് നല്ലായിരുന്നു, ഇന്നലത്തെ അടിപൊളിയായിരുന്നു, എല്ലാം നല്ലായിരുന്നു, നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു, എല്ലാം നന്നായിരുന്നു.
ഡാൻസ് പാർട്ടിയൊക്കെ ഹൽദിയിൽ കണ്ടായിരുന്നു. ഇന്ന് എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടായിരുന്നു?
ആ ഇല്ല, ഇന്ന് ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ സർപ്രൈസ് ഒന്നുമില്ല.
സദ്യ കഴിച്ചോ?
ഓ, സദ്യ കഴിച്ചു, നല്ല സദ്യയായിരുന്നു.
എങ്ങനെയുണ്ടായി? സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പായസമൊക്കെ സ്പെഷ്യൽ എന്താ, പായസം, പാലടയും പരിപ്പും.
ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ.
അല്ല, ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത്, അവിടെ നിന്നല്ലല്ലോ ആള് വന്ന് ചെയ്യുന്നത്.
അല്ല, ഇവര് തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇവിടുത്തെ ആൾക്കാർ ഇല്ല, സാധാ നമ്മുടെ നോർമൽ സദ്യയില്ലേ, നല്ല സദ്യയായിരുന്നു, സദ്യ നല്ലായിരുന്നു.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് ഓണം കൂടണം, ആ ഓണത്തിന് സദ്യ കഴിക്കണം, ആ പൂക്കളായിരുന്നു, അത്രേ ഉള്ളൂ.
പൂക്കളറിനോ?
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓ, thank you so much.
Okay.
ഓ ശരി. ഓക്കെ.